ഉള്ളത് മാറ്റാതെ ഗവൺമെന്റിന് മുന്നോട്ട് പോകാൻ പ്രയാസമായിരിക്കുമെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. എന്നാൽ മുഖ്യമന്ത്രി അതിലെ അന്വേഷണം വേണം എന്നുള്ള നിലയിൽ ആദ്യമേ പറഞ്ഞു. അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്നൊരു സമീപനമാണ് മുഖ്യമന്ത്രി എടുത്തിട്ടുള്ളത്. അതിന്റെ പേരിൽ വേറൊരു തർക്കത്തിന് പോകാനില്ല. അന്വേഷിച്ച് എന്തെങ്കിലും ഒരു നിഗമനത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന വിഷയമല്ല ADGPയുടെ RSS നേതാക്കളുമായിട്ടുള്ള സന്ദർശനം. അതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ്. പക്ഷേ ഗവൺമെൻറ് അതിനെ പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിട്ടല്ല, അതിന്റെ നടപടിക്രമങ്ങളും കൂടി നോക്കണം എന്നുള്ള നിലയിലായിരിക്കും പറയുന്നത്. ഞങ്ങളെന്തായാലും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യും.
സിപിഐ എത്ര നാൾ കാത്തിരിക്കും?
ഒരു തീരുമാനം ഗവൺമെന്റ് അല്ലയോ, മുന്നണി സംവിധാനമൊക്കെ ഇല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു തീരുമാനം വരുന്നത് വരെ കാത്തിരിക്കും. അതിനുവേണ്ടി കൂടുതലായിട്ട് സമ്മർദ്ദം ചെലുത്തേണ്ടുന്ന സന്ദർഭത്തിൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യും.
ഈ പൂരത്തിലെ തുടരന്വേഷണം സിപിഐ പ്രതീക്ഷിച്ചതാണ്.
പൂരത്തിലെ തുടരന്വേഷണം ആവശ്യമാണല്ലോ. സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു റിപ്പോർട്ടൂടെ വന്നപ്പോൾ, DGPയുടെ ശുപാർശയും കൂടി കൊടുത്തപ്പോൾ ആ തുടരന്വേഷണം നടന്നെങ്കിലല്ലേ അത് ആവശ്യമാണ്.
ഈ തുടരന്വേഷണം കൂടി വരുമ്പോൾ സംസ്ഥാനത്ത് ക്രമസമാധാനമുള്ള ADGPക്കെതിരെ 5 അന്വേഷണങ്ങളാണ്. ഈ 5 അന്വേഷണങ്ങൾ, വിജിലൻസ് അന്വേഷണം ഉൾപ്പെടെ നിലനിൽക്കുന്ന ഒരാൾ സംസ്ഥാനത്തിന്റെ ക്രമസമാധാനത്തിന് തുടരുകയാണ്.
അത് ഗവൺമെന്റ് സീരിയസ് ആയി തന്നെ അതിനെ കാണുമെന്നാണ് എന്റെ വിശ്വാസം. ഈ പറഞ്ഞതുപോലെ തുടർച്ചയായ നിരവധി വിഷയങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്രോതസ്സിനെ സംബന്ധിച്ചുണ്ട്, മറ്റ് പല വിഷയങ്ങളും വന്നേക്കുന്നതുകൊണ്ട് ഇത്തരത്തിലുള്ള പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിൽ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള വാർത്ത വന്നിട്ടുണ്ട്. പൂരം നടക്കുന്ന സമയത്ത് അവിടെ പ്രസൻസ് ആണ് ഉണ്ട്, അദ്ദേഹത്തിന്റെ പ്രസൻസ് ഉണ്ട്. ആ സാഹചര്യത്തിൽ അത് നീട്ടിക്കൊണ്ടുപോകാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു.
എന്തെങ്കിലും ഉറപ്പ് ലഭിച്ചിട്ടുണ്ടോ ADGP മാറ്റുമെന്ന്?
അങ്ങനൊരു ഉറപ്പിന്റെ കാര്യമൊന്നുമില്ല. ഗവൺമെന്റ് പറഞ്ഞ, മുഖ്യമന്ത്രി പറഞ്ഞതിനെ ഞങ്ങൾ മുഖവിലക്കെടുക്കുന്നു.